കർണാടക സംസ്ഥാനത്തിൻ്റെ തലസ്ഥാനമായ Bangalore ഇൽ നിന്നും നാനൂറ്റി നാൽപ്പത് കിലോമീറ്ററോളം അകലെയാണ് കൊല്ലൂർ എന്ന ചെറിയ ക്ഷേത്രനഗരം ഉള്ളത്. തുളുനാട്ടിലെ ഈ ഗ്രാമത്തിൻ്റെ മധ്യത്തിലായാണ് മലയാളികളുടെ പ്രിയപ്പെട്ട മൂകാംബിക ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. Bangalore ഇൽ നിന്നും രാവിലെ ഏഴ് മണിക്ക് ആരംഭിച്ച ഞങ്ങളുടെ യാത്ര കൊല്ലൂരിലേക്കാണ്. വേദവ്യാസൻ തൻ്റെ ഇതിഹാസമായ സ്കന്ദപുരാണത്തിൽ പരമശിവൻ തൻ്റെ പുത്രനായ സ്കന്ദനോട് പറഞ്ഞ കഥയായി വിവരിക്കുന്ന മൂകാംബികയുടെ ഇതിഹാസം കേട്ടുകൊണ്ട് നമുക്ക് ഈ യാത്ര തുടങ്ങാം. ക്ഷേത്രോൽപ്പത്തിയെക്കുറിച്ച് പല സങ്കല്പങ്ങളും ഐതിഹ്യങ്ങളും നിലവിലുണ്ടെങ്കിലും അതിൽ പ്രധാനം മൂകാസുരനുമായി ബന്ധപ്പെട്ടതാണ്. മഹാരണ്യപുരം എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന കൊല്ലൂരിൽ വളരെ കാലം മുമ്പ് കംഹാസുരൻ എന്ന ഒരു അസുരൻ ഉണ്ടായിരുന്നു. അവൻ തൻ്റെ പ്രത്യേക ശക്തിയും അസുര സ്വഭാവവും കൊണ്ട് സന്യാസിമാരെ തുടർച്ചയായി ഉപദ്രവിക്കുകയും അവരുടെ മേൽ നിരവധി ദുഷ്പ്രവൃത്തികൾ അഴിച്ചുവിടുകയും ചെയ്തു. അസുരഗുരുവായ ശുക്രാചാര്യൻ മുഖേന ഒരു സ്ത്രീയിൽ നിന്ന് തൻ്റെ ആസന്നമായ മരണത്തെക്കുറിച്ച് അദ്ദേഹം അറിയുകയും ഇതിൽ ആശങ്കാകുലനായ കംഹാസുരൻ മരണമില്ലാത്ത അമരത്വം നേടുന്നതിനായി മൃത്യുഞ്ജയനായ മഹാദേവനെ ആരാധിച്ച് വരം നേടുവാനും തീരുമാനിക്കുന്നു. ഇതേസമയം സൗപർണികാ നദിയുടെ തീരത്ത് കോലമഹർഷിയും ദേവി ആദിപരാശക്തിയുടെ പ്രീതിക്കായി തപസ്സനുഷ്ഠിച്ചിരുന്നതായി പറയപ്പെടുന്നു. അസുരന്റെ കൊടും തപസ്സിൽ സംപ്രീതനായി കൈലാസനാഥൻ പ്രത്യക്ഷപ്പെട്ടപ്പോൾ കംഹാസുരന്റെ നാവിൽ കുടിയേറിയ പരാശക്തി വരം ചോദിക്കാൻ കഴിയാത്ത വിധത്തിൽ അസുരനെ മൂകനാക്കി മാറ്റുന്നു. അങ്ങനെ കംഹാസുരന് മൂകാസുരൻ എന്ന പേര് കിട്ടി. മൂകനായി മാറിയ കംഹാസുരന് തന്റെ ആഗ്രഹം പരമശിവനോട് ചോദിക്കുവാൻ കഴിയുന്നില്ല. ഇതിൽ കോപിഷ്ഠനായ മൂകാസുരൻ ദേവിയെ തപസ് ചെയ്തിരുന്ന കോലമഹർഷിയെയും സകല മനുഷ്യരെയും ദേവന്മാരെയും ഉപദ്രവിക്കുവാൻ ആരംഭിച്ചു. ഒടുവിൽ തന്റെ പ്രിയഭക്തനായ കോലമഹർഷിയെ രക്ഷിക്കുന്നതിനായി ദുർഗാപരമേശ്വരി, മഹാകാളി തുടങ്ങിയ ശക്തികളോടൊപ്പം പ്രത്യക്ഷപ്പെട്ട് ദേവി മൂകാസുരനെ വധിക്കുകയും മൂകാസുരനെ വധിച്ച് മൂകാംബികയായി മാറിയ ദേവി കോലമഹർഷിയുടെ അപേക്ഷ അനുസരിച്ച് അവിടെ കുടികൊള്ളുകയും ചെയ്തു എന്നാണ് ഒരു സങ്കല്പം. കഥകൾ കേട്ട് ഞങ്ങൾ തുംകൂർ റോഡിലുള്ള ശ്രീരത്നം എന്ന ഹോട്ടലിൽ പ്രഭാത ഭക്ഷണത്തിനായി എത്തി. നല്ല സസ്യാഹാരം വിളമ്പുന്ന ഹോട്ടലിൽ നിന്നും പ്രഭാത ഭക്ഷണം കഴിച്ച് വീണ്ടും തുംകൂർ, ഗുബ്ബി, അരസിക്കരെ, തീർത്ഥഹള്ളി വഴി കൊല്ലൂരിലേക്കുള്ള യാത്ര തുടർന്നു.
മൂകാസുരന്റെ വധത്തിനു ശേഷം കഥകളുടെ ഗതി മാറുകയാണുണ്ടായത്. മൂകാസുരന്റെ അനന്തരവനും അതിക്രൂരനുമായ മഹിഷാസുരൻ കോലാപുരിയിലെത്തുകയും അവിടം തന്റെ തലസ്ഥാനമാക്കുവാനും മനോഹരമായ ഒരു നഗരം പണിയുവാനും തീരുമാനിക്കുന്നു. പിന്നീട് അജയ്യനായി മാറിയ മഹിഷാസുരൻ മൂന്ന് ലോകങ്ങളും കീഴടക്കുന്നു. അവന്റെ ക്രോധവും ആക്രമണവും ഭയന്ന് എല്ലാ ദേവന്മാരും മുനിമാരും ഒളിവിൽ പോകുകയും തുടർന്ന് അവർ ത്രിമൂർത്തികളോട് സങ്കടമുക്തിക്കായി സഹായം അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. മഹിഷാസുരനെ നശിപ്പിക്കുവാൻ ത്രിമൂർത്തികൾ മൂകാംബികാ ദേവിയോട് അഭ്യർത്ഥിക്കുന്നു. അതിനായി ത്രിമൂർത്തികൾ ഉൾപ്പെടെ എല്ലാ ദൈവങ്ങളും മൂകാംബികയിൽ അവരുടെ ദിവ്യശക്തിയെ ലയിപ്പിക്കുകയും അങ്ങനെ ദേവി ആദിപരാശക്തി എന്നറിയപ്പെടുന്ന എല്ലാ ദിവ്യശക്തികളും ഉൾക്കൊള്ളുന്ന ഒരു ശക്തി സ്വരൂപിണിയായും മാറുന്നു. തുടർന്ന് നടക്കുന്ന അതിഘോരമായ യുദ്ധത്തിൽ ആദിപരാശക്തി മഹിഷാസുരനെ വധിക്കുകയും ചെയ്യുന്നു. മഹിഷാസുരന്റെ ഉന്മൂലനത്തിനു ശേഷം കോലമഹർഷി ആദിപരാശക്തിയോടും ത്രിമൂർത്തികളോടും എല്ലാ ദിവ്യശക്തികളുടെയും ഏകീകൃത രൂപമായി കോലാപുരിയിൽ വസിക്കുവാൻ അഭ്യർത്ഥിക്കുകയും തുടർന്ന് മൂകാംബിക ഒരു സ്വയംഭൂലിംഗമായി ലിംഗത്തിലൂടെ കടന്നുപോകുന്ന ഒരു സ്വർണ്ണരേഖയുമായി പ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്നു. ഒരു സ്വർണ്ണരേഖ ഈ ലിംഗത്തെ രണ്ട് അസമമായ ഭാഗങ്ങളായി വിഭജിക്കുന്നു. ഈ ലിംഗത്തിന്റെ ചെറിയ ഭാഗം ത്രിമൂർത്തികളായ ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നിവരെ പ്രതിനിധീകരിക്കുന്നതായും ലിംഗത്തിന്റെ വലിയ ഭാഗം ത്രിദേവീ സങ്കല്പത്തിൽ സമ്പത്തിന്റെ ദേവതയായ ലക്ഷ്മി, അറിവിന്റെ ദേവതയായ സരസ്വതി, ശക്തിയുടെ ദേവതയായ പാർവതി എന്നിവയെ പ്രതിനിധീകരിക്കുന്നതായും പറയപ്പെടുന്നു. മൂകാംബികാദേവിയുടെ വിഗ്രഹത്തിന് മുന്നിലാണ് ഈ ലിംഗം പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അതിനുശേഷം ഈ സ്ഥലം ദേവി മൂകാംബികയുടെ വാസസ്ഥലമായി മാറുകയും ഉണ്ടായി എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ കഥകൾ കേട്ട് വൈകിട്ട് നാല് മണിയോടെ ഞങ്ങൾ കൊല്ലൂരിലെത്തി. തിരക്കുള്ള ദിവസമായിരുന്നതിനാലും ക്ഷേത്രത്തോട് അടുത്തുള്ളതുമായതുകൊണ്ട് ഹോട്ടൽ മഹാലക്ഷ്മിയിൽ ഞങ്ങൾ മുൻകൂട്ടി റൂം ബുക്ക് ചെയ്തിരുന്നു. നല്ല വൃത്തിയുള്ള റൂമുകളും ഭക്ഷണവും കിട്ടുന്ന കൊല്ലൂരിലെ മികച്ച ഹോട്ടലുകളിൽ ഒന്നാണ് ഇത്. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാതിരുന്നതുകൊണ്ട് വേഗം തന്നെ റെസ്റ്റോറൻറ്റ് ലക്ഷ്യമാക്കി ഞങ്ങൾ പുറപ്പെട്ടു.
ഭക്ഷണത്തിന് ശേഷം ദർശനത്തിനായി ഞങ്ങൾ ക്ഷേത്രത്തിലേക്കുള്ള യാത്ര ആരംഭിച്ചു. ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്തുള്ള കുടജാദ്രി കുന്നുകളുടെ പശ്ചാത്തലത്തിൽ സൗപർണിക നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന മൂകാംബിക ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം ഏകദേശം എണ്ണൂറ് എ ഡി മുതലുള്ളതാണ്. കൊല്ലൂർ ഗ്രാമത്തിൻ്റെ നടുക്കാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നിരവധി മലകളാൽ ചുറ്റി നിൽക്കുന്ന ക്ഷേത്രത്തിൻ്റെ ദർശനം കിഴക്കോട്ടാണ്. ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ക്ഷേത്രമതിലിന് പുറത്ത് തെക്ക് കിഴക്ക് ഭാഗത്തുള്ള വലംപിരി ഗണപതി ഭഗവാനെ തൊഴുത് അനുഗ്രഹം വാങ്ങണം. ക്ഷേത്രത്തിന് തൊട്ടു മുന്നിലൂടെ അഗ്നിതീർത്ഥം എന്ന പേരിൽ ഒരു കൊച്ചു അരുവി ഒഴുകിപ്പോകുന്നുണ്ട്. കിഴക്കേ നടയിലൂടെ അകത്ത് കടന്നാൽ ആദ്യം കാണുന്നത് കന്നഡ ശൈലിയിൽ പണിതിട്ടുള്ള സ്വർണ്ണ കൊടിമരവും അതിന് തൊട്ടുമുമ്പിലുള്ള ഏതാണ്ട് അത്രയും തന്നെ വലിപ്പമുള്ള ദീപസ്തംഭവുമാണ്. ഇതിൻ്റെ മുകളിലെ ഭാഗം സ്തൂപാകൃതിയിലും താഴെയുള്ള ഭാഗം ചതുരാകൃതിയിലുമാണ്. ഏറ്റവും മുകളിൽ ദേവിയുടെ വാഹനമായ സിംഹത്തിൻ്റെ രൂപം കാണാം. താഴേക്ക് വരുമ്പോൾ വിവിധ ദേവീദേവന്മാരുടെ രൂപങ്ങളും സ്തംഭത്തിൽ കമ്പട ഗണപതി എന്നറിയപ്പെടുന്ന ഗണപതിയുടെ ഒരു മനോഹര ശില്പവുമുണ്ട്. ക്ഷേത്രത്തിലെ പ്രധാന ചടങ്ങുകളെല്ലാം ഈ ഗണപതിയെ വണങ്ങിയേ തുടങ്ങാറുള്ളൂ. തെക്ക് കിഴക്ക് ഭാഗത്ത് പടിഞ്ഞാറോട്ട് ദർശനമായി സുബ്രഹ്മണ്യസ്വാമിയുടെ ശ്രീകോവിലും തൊട്ടടുത്തായി പ്രസിദ്ധമായ സരസ്വതി മണ്ഡപവും കാണാം. ഇവിടെ സരസ്വതീ ദേവിയുടെ പ്രതിഷ്ഠയും സമീപം തന്നെ വിദ്യാഗണപതി വിഗ്രഹവും കാണാം. സരസ്വതി മണ്ഡപത്തിൻ്റെ തൊട്ടടുത്ത് തിടപ്പള്ളിയും ഹോമപ്പുരയും സ്ഥിതി ചെയ്യുന്നു. തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കിഴക്കോട്ട് ദർശനമായി പഞ്ചമുഖ ഗണപതി, പ്രാണലിംഗേശ്വരൻ, പാർത്ഥേശ്വരൻ, നഞ്ചുണ്ടേശ്വരൻ, പിന്നെ ചന്ദ്രമൗലീശ്വരനും. വടക്ക് പടിഞ്ഞാറേ മൂലയിൽ കിഴക്കോട്ട് ദർശനമായി ഹനുമാൻ, വെങ്കിടേശ്വരൻ എന്നീ ഉപദേവതകളും കുടികൊള്ളുന്നു. വടക്ക് കിഴക്ക് ഭാഗത്ത് പടിഞ്ഞാറോട്ട് ദർശനമായി ദേവിയുടെ അംഗരക്ഷകനായി ദക്ഷാന്തകനായ വീരഭദ്രൻ കുടികൊള്ളുന്നു. ആദ്യം വീരഭദ്രനെ തൊഴണം എന്നാണ് ഇവിടുത്തെ ആചാരം. കരിങ്കല്ലിൽ തീർത്ത ചതുര ശ്രീകോവിലിൽ നാലടി ഉയരത്തിൽ ഇരിക്കുന്ന രൂപത്തിൽ സ്വർണം, വെള്ളി, ചെമ്പ്, ഇരുമ്പ്, ഈയം എന്നീ അഞ്ച് ലോഹങ്ങളുടെ സംയോജനമായ പഞ്ചലോഹ വിഗ്രഹത്തിൽ കിഴക്കോട്ട് ദർശനമായി ശ്രീ മൂകാംബികാ ദേവി കുടികൊള്ളുന്നു. ചതുർബാഹുവായ ദേവിയുടെ തൃക്കൈകളിൽ ശംഖചക്ര വരദാഭയ മുദ്രകൾ കാണാം. വിഗ്രഹത്തിന്റെ തൊട്ടുമുന്നിലായി ക്ഷേത്രത്തിലെ മൂലപ്രതിഷ്ഠയായ സ്വയംഭൂലിംഗവും കാണാം. ശ്രീ ആദിശങ്കരാചാര്യരാണ് മൂകാംബികയുടെ വിഗ്രഹം ഇന്നത്തെ രൂപത്തിൽ പ്രതിഷ്ഠിക്കുകയും ക്ഷേത്രത്തിൽ പൂജാ നടപടിക്രമങ്ങൾ നിർദ്ദേശിക്കുകയും ചെയ്തത്. ദേവി മൂകാംബികയുടെ ഐതിഹ്യം ജഗദ്ഗുരു ശങ്കരാചാര്യരിലൂടെ മാത്രമേ പൂർണ്ണമാകുകയുള്ളൂ.
കേരളത്തിൽ സരസ്വതീ ക്ഷേത്രങ്ങൾ ഇല്ലാത്തതിൽ ദുഃഖിച്ച ജഗദ്ഗുരു ശങ്കരാചാര്യർ അനേക ദിനങ്ങൾ കുടജാദ്രി മലയിൽ തപസ് ചെയ്യുകയും അതിൽ പ്രസാദിച്ച് മഹാസരസ്വതി പ്രത്യക്ഷപ്പെട്ടു എന്നും കേരളത്തിലേക്ക് ഭഗവതിയെ കൂട്ടിക്കൊണ്ടുവരുന്ന വഴിയിൽ അമ്മയുടെ ഇഷ്ടപ്രകാരം ഈ പ്രദേശത്ത് അന്ന് ദർശനം കൊടുത്ത അതേ രൂപത്തിൽ ശംഖചക്ര വരദാഭയ മുദ്രകൾ അണിഞ്ഞ് മൂകാംബികയിലെ സ്വയംഭൂലിംഗത്തിന് പുറകിലായി അദ്ദേഹം ജഗദീശ്വരിയെ ശ്രീചക്രത്തിൽ പ്രതിഷ്ഠ നടത്തിയെന്നും ആണ് വിശ്വാസം. ഒരിക്കൽ രോഗബാധിതനായി കിടന്ന ശങ്കരാചാര്യർക്കു വേണ്ടി ഭഗവതി കഷായവുമായി പ്രത്യക്ഷപ്പെട്ടു എന്നും ഇതിൻ്റെ സ്മരണയ്ക്കായി ക്ഷേത്രത്തിൽ ഇന്നും കഷായപ്രസാദം നൽകി വരികയും ചെയ്യുന്നു. ശ്രീകോവിലിനെ ചുറ്റിപ്പറ്റി നാലമ്പലവും നാലമ്പലത്തിനകത്ത് തെക്ക് കിഴക്ക് ഭാഗത്ത് വടക്കോട്ട് ദർശനമായി ദശഭുജ ഗണപതി പ്രതിഷ്ഠയുമുണ്ട്. പത്ത് കൈകളോടുകൂടിയ അത്യുഗ്രമൂർത്തിയാണ് ദശഭുജ ഗണപതി. തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായി ശങ്കരപീഠം സ്ഥിതി ചെയ്യുന്നു. ശങ്കരാചാര്യർ ദേവിയെ സ്തുതിച്ച് സൗന്ദര്യലഹരി എന്ന പ്രസിദ്ധമായ സ്തോത്രം എഴുതിയത് ഇവിടെ വെച്ചാണെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ ശങ്കരാചാര്യരുടെ ഒരു പ്രതിമ സ്ഥാപിച്ചിട്ടുണ്ട്. നാലമ്പലത്തിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്തായി ഒരു കിണറും കാണാം. നിത്യേന അഞ്ചു പൂജകളും മൂന്ന് ശീവേലികളുമുള്ള മഹാക്ഷേത്രമാണ് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം. പ്രത്യേക രീതിയിൽ നിർമ്മിച്ച ചെണ്ടയുടെയും നാദസ്വരത്തിൻ്റെയും അകമ്പടിയോടെ നടക്കുന്ന ശീവേലിയുടെ ആദ്യ പ്രദക്ഷിണം തലയിലേറ്റിയും പിന്നീടുള്ള മൂന്ന് പ്രദക്ഷിണങ്ങൾ പല്ലക്കിൽ കിടത്തിയും അവസാനം തേരിലേറ്റിയുമാണ് നടത്തുന്നത്. രാവിലെ അഞ്ചു മണിക്കുള്ള നിർമാല്യ ദർശനത്തോടെ പൂജകൾ ആരംഭിക്കും. ഉച്ചയ്ക്ക് ഒന്നരയ്ക്ക് നടയടയ്ക്കുകയും ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്ക് വീണ്ടും നട തുറന്ന് ആരംഭിക്കുന്ന പൂജകൾ രാത്രി ഒൻപത് മണിയോടെ ദേവിയുടെ പ്രധാന നിവേദ്യമായ കഷായതീർത്ഥം നേദിച്ച് പൂജയോടെ പൂർത്തിയാക്കി ക്ഷേത്രനട അടയ്ക്കുന്നു. അടിക എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു ബ്രാഹ്മണ സമൂഹമാണ് ഈ ക്ഷേത്രത്തിലെ തന്ത്രി, മേൽശാന്തി സ്ഥാനങ്ങൾ അലങ്കരിക്കുന്നത്. വടക്ക് ഗോകർണം മുതൽ തെക്ക് കന്യാകുമാരി വരെ കിടന്നിരുന്ന പുരാതന കേരളത്തിൻ്റെ രക്ഷയ്ക്കായി പ്രതിഷ്ഠിക്കപ്പെട്ട നാല് അംബികമാരിൽ പ്രധാനിയാണ് മൂകാംബിക എന്ന് സങ്കല്പമുള്ളതും എന്നെങ്കിലും മലയാളികൾ വരാതായാൽ ദേവി കേരളത്തിലേക്ക് പോകും എന്നൊരു വിശ്വാസമുള്ളതുമായ അമ്മ മൂകാംബികയുടെ ദർശന സുകൃതവുമായി Bangalore ഇലേക്കുള്ള മടക്കയാത്ര ആരംഭിച്ചു. ഇനി മറ്റൊരു വീഡിയോയിൽ മറ്റൊരു കാഴ്ചയുമായി വീണ്ടും നമുക്ക് കാണാം.